എല്ലാവരിലും കാരുണ്യമുണ്ട്, എന്നാൽ വേണ്ടപ്പെട്ടവരിൽ നിന്ന് ആ കാരുണ്യം ലഭിക്കാതെ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രയാസകരമായ ഒരു അനുഭവം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായത് ഞാനുമായി പങ്കുവച്ചതാണ്. അദ്ദേഹത്തിൻ്റെ പഠനകാലത്ത് ഒരു PGക്കൊക്കെ പഠിക്കുന്നൊരു സമയത്ത് പ്രിയപ്പെട്ട ഉമ്മ ഒരു ക്യാൻസർ രോഗത്തിന് പിന്നെ അടിമപ്പെട്ടു എന്ന് പറഞ്ഞാൽ ക്യാൻസർ രോഗിയായി എന്ന് പറഞ്ഞാൽ ഉമ്മാൻ്റെ അടുത്ത് നിൽക്കാൻ ആ സമയത്ത് അദ്ദേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരാൾക്കാണ് കൂടെ നിൽക്കാൻ പറ്റുള്ളൂ. പിന്നെ ക്യാൻസർ എന്ന് പറഞ്ഞാൽ രോഗത്തിൻ്റെ ചികിത്സയൊക്കെ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് കൂടുതൽ ആളുകൾ അവിടെ നിൽക്കുക എന്നുള്ളതൊന്നും അനുവദിക്കുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ ആ നിലക്ക് മെഡിക്കൽ കോളേജിലാണ് അവിടെ കൃത്യമായി എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ സഹോദരൻ വിളിക്കുന്ന സമയത്ത് മാത്രമേ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് വരുള്ളൂ. പക്ഷേ എന്തുകൊണ്ടോ കണ്ടറിഞ്ഞുകൊണ്ട് ഒരു സാഹചര്യത്തെ ഫേസ് ചെയ്യാനും അത് വേണ്ട കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു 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 മടിയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അങ്ങനെയുള്ളൊരവസ്ഥയിൽ ഇദ്ദേഹം ആ സമയത്ത് PGൻ്റെ എക്സാം വരികയാണ്. അപ്പം ആ സമയത്ത് പോലും ഒന്ന് അറിഞ്ഞുകൊണ്ട് കണ്ടറിഞ്ഞുകൊണ്ട് പിന്നെ അവിടെ വന്ന് നിൽക്കാനുള്ളൊരു മാനസികാവസ്ഥ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ സുഹൃത്തുക്കൾ വിളിക്കുകയാണ്, ഇന്ന് പരീക്ഷയല്ലേ, എപ്പോഴെത്തുക ചോദിച്ചു. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം പറയാണ്, എനിക്ക് ചിലപ്പോഴേ വരാൻ കഴിയുള്ളൂ, ആ പരീക്ഷയ്ക്കാണ്.
പരീക്ഷയ്ക്ക്.
അപ്പോൾ സുഹൃത്തുക്കൾ ഒന്നും ആലോചിച്ചില്ല, കാറെടുത്ത് വന്നു. അപ്പോൾ ഒരാൾ അദ്ദേഹത്തിൻ്റെ സഹോദരിയെയും കൂട്ടിയിട്ടാണ് വന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ സഹോദരി ഇവിടെ നിന്നോട്ടെ, പരീക്ഷയുള്ള അവൾ നിന്നോളും എന്നുള്ള രൂപത്തിൽ സംസാരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ ഈ സംസാരങ്ങളും കാര്യങ്ങളും അവിടെ ശ്രദ്ധിക്കുന്ന അവിടെയുള്ളൊരു നേഴ്സ് ഉണ്ടായിരുന്നു. അവരിപ്പോൾ ഇതിങ്ങനെ ശ്രദ്ധിച്ചിട്ട് പറഞ്ഞു, എന്താണ് പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചോദിച്ചു. ഇല്ല ഒന്നുമില്ല, ഇവന് എക്സാമിന് പോകാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. ആണോ, എന്നൊരു കാര്യം ചെയ്യാം, നിങ്ങൾ എക്സാമിന് പോയി വന്നോളൂ, ഞാനിന്ന് എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇപ്പോൾ രാവിലെ ഇറങ്ങാൻ നിൽക്കായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ ഡ്യൂട്ടി രണ്ട് ഡ്യൂട്ടി ഒരുമിച്ചെടുത്തിട്ട് വൈകുന്നേരം എന്ത് ചെയ്തോളാം, ലീവ് എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു പിന്നെ സഹോദരി, അത് ആ മുസ്ലിം സഹോദരി കൂടിയാണ്, നൈസാണല്ലോ, അതിൽ മതമൊന്നും നോക്കുന്നില്ല, അത് ആ നിലക്ക് പറഞ്ഞതല്ല. എന്നിരുന്നാലും അവരെന്ത് ചെയ്യാണ്, ഈ സുഹൃത്തിൻ്റെ ഉമ്മയെ പരിചരിച്ചുകൊണ്ട് പേഴ്സണൽ പരിചരണം നൽകിക്കൊണ്ട് ആ സുഹൃത്ത് പരീക്ഷ എഴുതി വരുവോളം എന്ത് ചെയ്യാണ്, അവിടെ ആ ഉമ്മയെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ശരിക്കും ഈ മാലാഖ എന്നൊക്കെ പറയുന്നൊരു വാക്ക് സാധാരണ ഈ ഒരു വിഭാഗത്തിന് നമ്മൾ പ്രയോഗിക്കാറുണ്ട്.
അതെ.
അപ്പോൾ അതിനെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അതിനെ ഒരു സത്യമാക്കിക്കൊണ്ട് അവരാ ഒരു ഡ്യൂട്ടി ചെയ്യുകയും അതിനുശേഷം വരുന്നത് വരെ എല്ലാ കാര്യങ്ങൾക്കും ഇപ്പോൾ ഇവൻ ബാത്റൂമിൽ പോകേണ്ട കാര്യങ്ങളടക്കം ഇവർ ചെയ്തു കൊടുത്തുകൊണ്ടുള്ള ഒരു കാരുണ്യത്തിൻ്റെ ഒരു അടയാളമായിക്കൊണ്ട് എന്ത് ചെയ്യാണ് അവിടെ വർത്തിക്കുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ കാരുണ്യം കിട്ടേണ്ട ആളുകളിൽ നിന്ന് അല്ലെങ്കിൽ ആ നിലക്കുള്ള ഒരു സപ്പോർട്ട് ലഭിക്കേണ്ട ആളുകളിൽ നിന്ന് കിട്ടാതെ പോവുകയും ചെയ്ത ഒരു പ്രയാസകരമായ ഒരു അനുഭവം എന്ന് വേണമെങ്കിൽ പറയാം. പലപ്പോഴും പല വീടുകളിലും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഓൻ ചെയ്തോളും, അവൻ നോക്കിക്കോളും, എന്താ ഇപ്പോൾ ആ നിലക്ക്. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക വെച്ചാൽ എല്ലാതും മുൻകൈ എടുത്ത് ചെയ്യുന്ന ആളുകളെ തലയിലേക്ക് എന്ത് ചെയ്യും, മാതാപിതാക്കളെ നോക്കുക എന്നുള്ളത് ഇനിയിപ്പോൾ അതൊരു ബാധ്യതയായിട്ട് ആർക്കും തോന്നുന്നില്ല.
എല്ലാം കിട്ടും.
പക്ഷെ എന്നിരുന്നാലും നമ്മളെ കൂടി ബാധ്യത എന്നുള്ളത് നിർവഹിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, മുന്നിട്ട് ഇറങ്ങണമല്ലോ. ആ ഒരു സംഗതിക്ക് ഒരു മടി കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിന് ഒരു വിമുഖത കാണിച്ചുകൊണ്ട് നിൽക്കുന്ന പല ആളുകളും ഒരു പക്ഷേ ഇന്ന് നമുക്കിടയിലൊക്കെ ഉണ്ട് എന്നതാണ് ഈ ഒരു അനുഭവത്തിൽ പങ്കുവെക്കാനുള്ളത്.
തീർച്ചയായും അത് ആ നേഴ്സിൻ്റെ ആ ഒരു സേവനം എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്.
ഉം.
ഒരു പരിചയമുള്ള ആളുകളല്ല, നമ്മുടെ ഒരു മതക്കാരൻ എന്നുള്ളൊരു പരിഗണന പോലും ഉള്ളതല്ല.
ഉം. ഉം. ഉം.
എന്നിട്ടും ആ സാഹചര്യം മനസ്സിലാക്കി അവിടെ ഇടപെട്ടു. അപ്പോൾ ഒരു നേഴ്സിംഗ് ഡ്യൂട്ടി മിക്കവാറും നൈറ്റ് ഡ്യൂട്ടി എടുത്ത ആളായിരിക്കും.
ഉം. ഉം.
അപ്പോൾ അതിൻ്റേതായ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും ഈ ഒരു സാഹചര്യം കണ്ടറിഞ്ഞ് അവിടെ ഇടപെട്ടു.
അതെ.
അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ കാര്യം ഒരു പക്ഷേ അദ്ദേഹം ഒരു അന്തർമുഖനായ ഒരു വ്യക്തിത്വമായിരിക്കാം.
ഉം.
അപ്പോൾ ഞാൻ എന്നോട് പറയുമല്ലോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയുമല്ലോ.
ഉം. ഉം.
ഇപ്പോൾ ചില ആളുകളൊക്കെ നമ്മളെന്തെങ്കിലുമൊക്കെ പണിയെടുക്കുമ്പോൾ അവിടെ മാറി ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും, അതൊന്ന് പിടിക്കോ, ആ ബെഞ്ചൊന്ന് പിടിക്കോ, അല്ലെങ്കിൽ അതൊന്ന് എടുത്തു തരുമോ എന്ന് ചോദിച്ചാൽ ഒരു റെഡിയാണ്.
ഉം. ഉം.
അപ്പോൾ മുതൽ അവർ ഇറങ്ങിയെന്ന് വരും. പക്ഷേ ഉമ്മാൻ്റെ കാര്യത്തിലൊക്കെ നമ്മൾ കണ്ടറിയുന്നത് നല്ലത് തന്നെ ആയിരിക്കാം.
പിന്നെ
ഏത് സാഹചര്യത്തിലാണ് ആ സഹോദരൻ അങ്ങനെ ഒരു വ്യക്തിത്വമായത് എന്ന് നമുക്കറിയില്ല.
ഉം.
എന്തായാലും നമ്മുടെ കടമ എന്നുള്ളത് നമ്മൾ ഒരാൾ വിളിക്കാൻ കാത്തിരിക്കണ്ട. നമ്മുടെ വീട്ടിൽ ഇപ്പം നിങ്ങളെ കല്യാണം ഉണ്ടായി, വിളിക്കാൻ കാത്തിരിക്കുമോ നമ്മൾ?
ഉം.
ഇല്ല.
അതെ.
അല്ലെങ്കിൽ ഒരു ഇതേപോലത്തെ ഒരു അസുഖകരമായ സാഹചര്യം ഉണ്ടായി, അവിടെ നമ്മൾ ഒന്നും നോക്കാതെ ഇടപെടണം.
ഉം.
പ്രത്യേകിച്ച് ഇത് പറഞ്ഞിട്ട് പോലും ആളുകൾ ഇടപെടുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു സംഗതി തന്നെയാണ്.
ഉം.
അപ്പോൾ അത് വല്ലാത്തൊരു അനുഭവമായി പോയി ഈ കാര്യം എല്ലാ നിലക്കും.
ഏതായിരുന്നാലും സഹോദരങ്ങൾക്കിടയിലാണെങ്കിലും മറ്റു വ്യക്തികൾക്കിടയിലാണെങ്കിലും നമ്മുടെ ബാധ്യതകൾ നിർവഹിക്കുവാനും അതുപോലെ ആത്മാർത്ഥമായി നമ്മൾ ഇടപെടേണ്ടിടത്ത് ഇടപെടാനും നമുക്കൊക്കെ സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു ആ നിലക്ക് മുന്നോട്ട് പോകാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകട്ടെ.
ആമീൻ.